സത്യത്തിൻ പാത കാട്ടിയും വെട്ടത്തിൻ തൂണ് നാട്ടിയും വെട്ടിപ്പിടിച്ചൊരായിരം ചിത്തങ്ങൾ എന്റെ CH. ആരാന്റെ വെള്ളം കോരികൾ എന്നും വിറക് വേട്ടികൾ ആവരുതെന്റെ കൗമുകൾ ആ ലക്ഷ്യം തീർത്തു CH. സത്യത്തിൻ പാത കാട്ടിയും വെട്ടത്തിൻ തൂണ് നാട്ടിയും വെട്ടിപ്പിടിച്ചൊരായിരം ചിത്തങ്ങൾ എന്റെ CH. മുടി നരച്ചവരും മുടി ചോപ്പിച്ചവരും 90 വയസ്സായവർ വരെ അങ്ങ് കുറ്റ്യാടിയിൽ നിന്നും മലബാറിന്റെ ഓരോ മേഖലകളിൽ നിന്നും പാണക്കാട്ടെ അസർമുല്ല അമീറുൽ ഉമ്മ വിളിച്ചിട്ട് അങ്ങ് വയനാട്ടിൽ നിന്നും കാസർഗോഡ് നിന്നും ഇതാ ഒരുപാട് എന്റെ അവരൊക്കെ ഈ പ്രസ്ഥാനത്തെ ഹൃദയത്തോട് നെഞ്ചോട് ചേർത്ത് പിടിച്ചവര് ഇന്ന് ഈ എറണാകുളത്തിന്റെ മണ്ണിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് ഈ പച്ചപ്പതാകയോടുള്ള ഇഷ്കാണ്. ഉറപ്പല്ലേ? പച്ചപ്പതാക. ഉയരുക നീ മുസ്ലിം ലീഗിൻ പച്ചക്കൊടിയേ, ഉയരുക നീ മുസ്ലിം ലീഗിൻ പച്ചക്കൊടിയേ, അഭിമാനത്തൊക്കെ പേരിൽ ഉയരും താരക കൊടിയേ, അഭിമാനത്തൊക്കെ പേരിൽ ഉയരും താരക കൊടിയേ. അതാണ്. ജയ് മുസ്ലിം ലീഗ്.